മലപ്പുറം ജില്ലയിലും പല ജില്ലകളിലും ശക്തമായ മഴ തന്നെയാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചില ഭാഗങ്ങളിലെ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാടൊക്കെ വെള്ളം കയറി ഇതിന് തൊട്ട് മുമ്പുള്ളൊരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് കുറച്ച് മുമ്പെടുത്ത ഒരു വീഡിയോസായിരുന്നു ഇത്. ഈ പാടൊക്കെ ഇപ്പോൾ ഫുള്ള് വെള്ളം കയറി. അതുപോലെ അതിൻ്റെ അപ്പുറത്തുള്ളൊരു തോടൊക്കെ വറ്റി വരണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു ഈ മഴൻ്റെ മുമ്പെടുത്താണ്, ഈ വർഷം തന്നെ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഈ തോടൊക്കെ ഇപ്പോൾ നിറഞ്ഞൊലിച്ചാണ്ട് നമുക്ക് കാണുമ്പോൾ നമുക്കിതിൻ്റെ ആയം വ്യാപ്തി ഒന്നും മനസ്സിലാവില്ല. നമ്മൾ എടുത്ത് ചാടുന്ന ഓരോ പരിപാടികളുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ആ ഒരു സ്ഥലമാണിപ്പോൾ ഇത്. ആ തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് പാടത്തേക്കൊക്കെ വെള്ളമൊലിച്ച് ആകെ വെള്ളപ്പൊക്കം എന്ന് തന്നെ പറയാം. തോടും പാടമൊക്കെ ഒന്നായിട്ടുണ്ട്. മലപ്പുറത്ത് പല ഭാഗങ്ങളിലും കാണപ്പെടുന്നൊരു കാഴ്ച തന്നെയാണ്. ഇതിൽ കുറച്ചൊരു ഭാഗമാണ് ഇപ്പോൾ ഇതിലുള്ളത്. കൂടുതൽ മലപ്പുറം ജില്ലയിലെ കാഴ്ചകൾ, വേറിട്ട കാഴ്ചകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ചാനൽ നമ്മൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. ഇതിപ്പോൾ നമ്മൾ ആനക്കയം പുഴ, കടലുണ്ടി പുഴ ആനക്കയം ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച, പുഴയിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് ഇത്. ആ പാലം, ആ പാലത്തുമെന്ന് നമ്മൾ നിന്ന സ്ഥലത്തേക്ക് എടുത്തതാണ്. അവിടെ കൊണ്ടൊരു വെള്ള ടാങ്ക് കാണുന്നു. ആ വെള്ള ടാങ്ക് ഒന്ന് കണ്ടു വെച്ചോളൂ. ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഇപ്പോൾ അവിടെ ഇതാണ് ഇപ്പോഴത്തെ അത്രയും നിറഞ്ഞ് കവിഞ്ഞ് ഒലിക്കുകയാണ്. പുഴ നിറഞ്ഞുകാണ്ട് പല സ്ഥലങ്ങളും റോട്ടിലേക്കൊക്കെ വെള്ളം കയറൽ തുടങ്ങി. ഇത് ആനക്കയം പോയിൻ്റെ ഈ ഭാഗത്തെ കാഴ്ചയാണിത്. ഈ കാഴ്ചയൊക്കെ ഇപ്പോൾ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. ആ കാഴ്ചയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മഴക്കാലത്തെ പല വേറിട്ട കാഴ്ചകളും മലപ്പുറം ജില്ലയിലെ പല കാഴ്ചകളും കാണാൻ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. ആനക്കയം പുഴ നിറഞ്ഞ് കവിഞ്ഞ് ഒലിക്കുകയാണ്. ഇനി ഇതുപോലെ തന്നെ ഈ കടലുണ്ടി പുഴേൻ്റെ ഒരു താഴത്തെ ഭാഗത്തൊരു കാഴ്ച കാണിച്ചു തരാം. ആ പിന്നെ നിറഞ്ഞൊലിഞ്ഞ് ഒലിച്ച് പിന്നെ റോട്ടുമൊക്കെ വെള്ളം കയറി അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇത് ഹൈസ്കൂൾ പടി ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അതായത് ആനക്കയം ഇരുമ്പുവിൻ്റെ അടിയിൽ ഹൈസ്കൂൾ പടി പറഞ്ഞ സ്ഥലത്തു നിന്നുള്ള ഒരു കാഴ്ചയാണിത്. ഈ പുഴ നിറഞ്ഞ് ഇരുമ്പുഴി ഭാഗത്ത് പാണായി ഭാഗത്ത് ഒക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ പാണായി ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ചയാണ്. പാണായി ഭാഗത്ത് പാടത്തൊക്കെ കയറി ഇപ്പോൾ കഴിഞ്ഞ ഒരു ഫുട്ബോൾ നടന്ന ഗ്രൗണ്ടാണത്. അതിലൊക്കെ വെള്ളം കയറി. അതേമാതിരി ഇരുമ്പുഴി ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ചയാണിത്. ഇതിൻ്റെ അടിയിലൂടെ ഒരു തോട് പോകുന്നുണ്ട്. അപ്പോൾ തോട് പുഴയിൽ നിന്ന് മുട്ടി തോട്ടിലേക്ക് വെള്ളം കയറി പൊന്തിയതാണ്. ഇതിൻ്റെ നേരെ അടിയിലൊരു തോടുണ്ട്. ആ തോടൊക്കെ നിറഞ്ഞ് ഒലിക്കുകയാണ് ഇപ്പോൾ ഇത്. ഏതായാലും ഇതുപോലുള്ള ശക്തമായ മഴ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ആവശ്യത്തിന് മഴ വേണം എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു.
കൂടുതൽ കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് മലപ്പുറം ടൗണിന്റെ അടുത്തുള്ളൊരു മെയിൻ റോഡാണ്. കോഴിക്കോട് ബൈപ്പാസ് റോഡാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഒഴുകി പോവാണ് വെള്ളം. കടകൾക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.